ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മോണിറ്ററിംഗ് കമ്മിറ്റി യോഗമാണ് ചേർന്നത്. എല്ലാ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാർ, രജിസ്ട്രാർമാർ, കൺട്രോളർമാർ, മറ്റ് പ്രതിനിധികൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള യോഗം വളരെ തൃപ്തികരമായ നിലയിലാണ് four year U G programme മുന്നോട്ട് പോകുന്നത് എന്നുള്ള അഭിപ്രായമാണ് അറിയിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളും നടത്തിപ്പുകാരായി നിൽക്കുന്ന അധ്യാപകരുമെല്ലാം ഇത് സംബന്ധിച്ച് വളരെ ആവേശത്തിലാണ് എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യം. അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് മേഖലയിലും എയ്ഡഡ് മേഖലയിലും നല്ല നിലയിലുള്ള അഡ്മിഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി പ്രൊഫഷണൽ കോഴ്സുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ ചിലപ്പോൾ ചേർന്ന കോളേജുകളിൽ നിന്ന് പ്രൊഫഷണൽ കോളേജുകളിലേക്ക് മാറിപ്പോകാൻ നീറ്റിൻ്റെയും കീമിൻ്റെയും ഒക്കെ അഡ്മിഷൻ പ്രക്രിയയുടെ ഭാഗമായിട്ട് പ്രൊഫഷണൽ കോളേജുകളിലേക്ക് മാറിപ്പോകുന്ന പക്ഷം സീറ്റ് ഒഴിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിഷയം യോഗത്തിൽ ഉയർന്നു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ പ്രവേശനം നീട്ടാം എന്നുള്ള ഒരു തീരുമാനം ഐകകണ്ഠേന എടുക്കുകയുണ്ടായി. അപ്പോൾ ഓഗസ്റ്റ് ഇരു മുപ്പത്തൊന്നിന് മുൻപായി അതത് യൂണിവേഴ്സിറ്റികൾ സ്പോട്ട് അഡ്മിഷനുകൾ ക്രമീകരിച്ചുകൊണ്ട് നിലവിൽ ഒഴിവ് വരുന്ന സീറ്റുകളിലേക്ക് ഫില്ല് ചെയ്യുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് മേഖലയിൽ University of Kerala ninety five point two one, അതുപോലെ മഹാത്മാഗാന്ധി university, Kannur university, university of Calicut ഇവിടങ്ങളിൽ നിന്നൊക്കെയുള്ള റിപ്പോർട്ട് പ്രകാരം ഗവൺമെൻറ് മേഖലയിലും എയ്ഡഡ് മേഖലയിലും നല്ല രീതിയിലുള്ള പ്രവേശനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രൊഫഷണൽ കോളേജുകളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിൽ കുട്ടികൾ സീറ്റ് വിട്ടു പോകുകയാണെങ്കിൽ അത് ഫില്ല് ചെയ്യുന്നതിന് അടിയന്തര ക്രമീകരണം എന്ന നിലയിലാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ എന്നുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം തരത്തിലുള്ള ക്രമീകരണങ്ങളും തീരുമാനങ്ങളുമാണ് ഉണ്ടാകേണ്ടത് എന്ന് നേരത്തെ തന്നെ രജിസ്ട്രാർമാരുടെയും കൺട്രോളർമാരുടെയും സംയുക്ത യോഗങ്ങൾ നിരവധിയായ ആലോചനകൾ നടത്തിയിരുന്നു. ആ ആലോചനകളുടെ പശ്ചാത്തലത്തിൽ എടുത്ത തീരുമാനങ്ങൾ പരീക്ഷകൾക്കുള്ള മാർഗനിർദ്ദേശം എന്ന രൂപത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അത് യോഗത്തിൽ പ്രസൻറ്റ് ചെയ്ത് എല്ലാവരുടെയും അംഗീകാരം അതിന് തേടുകയുണ്ടായി. ഇവിടെ ഈ യോഗത്തിൽ ഉയർന്നു വന്ന ചില പ്രസക്തമായ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ആ മാർഗനിർദ്ദേശങ്ങൾ ഉടനെ തന്നെ എല്ലാ സർവകലാശാലകൾക്കും ലഭ്യമാക്കാനാണ് രണ്ടാമത്തെ തീരുമാനം. മറ്റൊന്ന്, കെ-റീപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ സർവകലാശാലകളിലും കെ-റീപ്പിൻ്റെ സമിതികൾ രൂപീകരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കെറീപ്പ് സെല്ല് എല്ലാ സർവകലാശാലകളിലും രൂപീകരിക്കുന്നതിനും കേന്ദ്ര തലത്തിൽ, അതായത് കേരള സർക്കാർ നിയോഗിക്കുന്ന കെറീപ്പ് സംവിധാനവുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ കെറീപ്പിൻ്റെ ക്രമീകരണങ്ങൾ എല്ലാ ക്യാമ്പസുകളിലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉറപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ള ആലോചനയാണ് നടന്നത്. അതും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിലയിൽ സുപ്രധാനമായ തീരുമാനങ്ങളാണ് ഈ യോഗത്തിൽ കൈക്കൊള്ളാൻ സാധിച്ചിട്ടുള്ളത്. ഫോർ ഇയർ യു ജി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പ്രായോഗിക തലത്തിൽ ഉയർന്നു വരുന്ന എല്ലാ വിഷയങ്ങളും അഭിസംബോധന ചെയ്യാൻ യോഗത്തിന് സാധിച്ചു എന്നുള്ളതാണ്. സർവകലാശാലകളുടെയും രജിസ്ട്രാർമാർ ചേർന്ന് നൽകിയിട്ടുള്ള യൂണിഫൈഡ് അക്കാഡമിക് കലണ്ടർ പ്രകാരം എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിതമായ രീതിയിൽ വിവിധ സർവകലാശാലകളിൽ നടക്കുമെന്ന് ഉറപ്പുവരുത്തുകയും ഈ യോഗത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്ത ഒരു കാര്യമാണ്. ആ അക്കാഡമിക് കലണ്ടർ, ഏകീകൃത അക്കാഡമിക് കലണ്ടർ അനുസരിച്ച് തന്നെ എല്ലാ അക്കാദമിക് പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ സിലബസുകളുമായി ബന്ധപ്പെട്ടും മേജർ മൈനർ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ സംസ്ഥാനതലത്തിൽ എടുക്കപ്പെട്ട തീരുമാനങ്ങളും four year U G curriculum framework മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയല്ലേ സർവകലാശാലകളിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത് എന്നുള്ള പരിശോധനയും ഇതിൻ്റെ ഭാഗമായി നടന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു.